Germany Ausbildung visa checklist ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ജർമ്മൻ കോൺസുലേറ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക, india.diplo.de. ഈ ഒരു വെബ്സൈറ്റിൽ പോയതിനു ശേഷം സർവീസസിൽ വിസ സർവീസസ്, അതിൽ നാഷണൽ വിസ, നാഷണൽ വിസയിലെ ചെക്ക് ലിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. ചെക്ക് ലിസ്റ്റിന്റെ അകത്ത് എംപ്ലോയ്മെന്റ് കാറ്റഗറിയിൽ skilled workers with vocational training, അതുപോലെ തന്നെ വൊക്കേഷണൽ ട്രെയിനിങ് ഇന്റേൺഷിപ്പ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചെക്ക് ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഒരു കാറ്റഗറിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ചെക്ക് ലിസ്റ്റിലേക്കാണ് പോകുന്നത്. അതിനുശേഷം നമുക്കൊരു ചെക്ക് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഡൗൺലോഡ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടതെന്ന് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ passport, valid passport, application form, declaration forms, രണ്ട് ഡിക്ലറേഷൻ ഫോം വരുന്നുണ്ട്. ആ രണ്ട് ഡിക്ലറേഷൻ ഫോംസ്, നമ്മളുടെ മൂന്ന് biometric photographs, passport copy, employment annexure, അതിനുശേഷം വരുന്നത് നിങ്ങളുടെ കോൺട്രാക്ട്, അതുപോലെ തന്നെ പ്രീ അപ്രൂവൽ തുടങ്ങിയ കാര്യങ്ങളുണ്ടെങ്കിൽ അതുകൂടെ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ സ്കൂളിൽ നിന്നുള്ള ട്രെയിനിങ് കോൺട്രാക്റ്റോ ഇന്റേൺഷിപ്പ് കോൺട്രാക്റ്റോ കാര്യങ്ങളൊക്കെ, ഹൗസ് ബിൽഡിംഗ് പ്ലാന്, ജർമ്മനിയിൽ നിന്നുള്ള എല്ലാ ഡോക്യുമെന്റ്സും നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. പ്രൂഫ് ഓഫ് ക്വാളിഫിക്കേഷൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ജർമ്മൻ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ +2, 10th, degree and degree, നിങ്ങളുടെ ഹയസ്റ്റ് ഡിഗ്രി ഏതാണോ ആ സർട്ടിഫിക്കറ്റ്സ് എല്ലാം വെക്കേണ്ടതാണ് ഇതിന്റെ അകത്ത്. പിന്നെ വരുന്നത് CV, നിങ്ങളുടെ motivation letter, German language already ഞാൻ പറഞ്ഞു, ഇൻഷുറൻസ്. ഇത്രയും കാര്യങ്ങളാണ് ജർമ്മനി ഹൗസ് ബിൽഡിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ചെക്ക് ലിസ്റ്റിൽ നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ. കൂടുതൽ ഡീറ്റെയിൽസ് ഓൾറെഡി നമ്മൾ മോട്ടിവേഷൻ ലെറ്റർ ഒക്കെ എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഓൾറെഡി ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ അറ്റാച്ച് ചെയ്യണം എന്നുള്ളത് ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ B1 full module അല്ലെങ്കിൽ B2 full module ആയിട്ട് ജർമ്മനി വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ലാംഗ്വേജ് സ്കിൽസ് ഉണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ പാർഷ്യൽ മൊഡ്യൂൾ ആയിട്ടാണ് അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ എംപ്ലോയർ സൈഡിൽ നിന്നുള്ള ലാംഗ്വേജ് സ്കിൽസ് എംപ്ലോയർ ചെക്ക് ചെയ്തിട്ടുണ്ട്, സഫിഷ്യന്റ് ആണെന്നുള്ള ലെറ്ററും കൂടെ അറ്റാച്ച് ചെയ്യേണ്ടതാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.